സൺഡേ വ്ലോഗിലേക്ക് സ്വാഗതം. നോക്ക് നോക്ക്, കിളികളൊക്കെ പറന്നു പോകുന്നുണ്ടോ? രാവിലെ കിളികളൊക്കെ വന്നു കേട്ടോ. കണ്ട് പിന്നെ ഞാനിന്ന് നിങ്ങളോട്ടൊരു സന്തോഷം പങ്കുവെക്കുകയാണ്. നമ്മുടെ വീട്ടിൽ താണ്ട് രണ്ട് പ്ലാവിൻ്റെ തൈ കിട്ടി. അത് കിട്ടിയതെന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ കാണിക്കുകയാണ് കേട്ടോ. ഇന്നലെ വൈകിട്ടാണ് നമുക്ക് ഈ രണ്ട് അതിഥികൾ വന്നത്. ദാണ്ട് ഇവിടെ ഗൊങ്ക ഇരിക്കുന്നത്. ഗൊങ്ക നിങ്ങൾക്ക് മനസ്സിലായോ? ഉണ്ട് ഇവിടെ ഇതിൻ്റെ വലുതൊക്കെ ഉണ്ട് കേട്ടോ. ജപ്പാൻകാർ ഇതിനെ കഴിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പണ്ട് ജപ്പാൻ ഭരണമുള്ള സമയത്ത്. പിന്നെ ദാണ്ട് മഴ പെയ്തു രാത്രിയിൽ, അതുകൊണ്ട് പോയി ഇതിൽ പോയിട്ടില്ല. ഇതിൽ നിങ്ങൾക്ക് വായിക്കാം. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എൻവയൺമെൻറ്റ് ഓഫ് ഫോറസ്റ്റിൻ്റെ ഇത് ഇന്നലെ എൻ്റെ മൂത്ത മോൻ്റെയൊക്കെ ഫുട്ബോളിൻ്റെ ഫൈനലായിരുന്നു. അവർ റണ്ണറപ്പായി. അപ്പോൾ അതിൽ ട്രോഫി, പിന്നെ അവർക്ക് ഇതിൻ്റെ പ്രൈസ്, പിന്നെ ഇത് ഫോറസ്റ്റിൻ്റെ വകയായിട്ട് രണ്ട് പ്ലാവിൻ്റെ തൈ കൊടുത്തു. എനിക്ക് ചക്കയോടുള്ള ഇഷ്ടം കാരണം ദയവായിട്ട് അവർക്ക് അത് തന്നെ കൊടുത്തു. ഇതിന്ന് രാവിലെ ചേട്ടൻ പുറവശം കുറച്ച് സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ഇത് നടും. ദൈവമേ, ഇതിനകത്ത് എന്നും ചക്ക പിടിച്ച് കഴിക്കാനോ എന്തോ. നമുക്ക് ഈ വർഷത്തെ അവസാനത്തെ ചക്കയും കിട്ടിയെന്ന് പറയാം കേട്ടോ. ഇനി എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. കിട്ടുവാണെങ്കിൽ പറയാം. ചക്ക എപ്പോൾ കിട്ടിയില്ല ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. എനിക്കൊരു ചെറിയ ചക്ക കിട്ടിയായിരുന്നു കേട്ടോ. 2 ദിവസം മുമ്പ് കിട്ടിയതായിരുന്നു. പക്ഷേ ഞാൻ കറിയൊന്നും വെച്ചില്ല. വിജയ് ചേട്ടൻ ചക്ക കൊണ്ടുവന്ന സമയത്ത് ഞാൻ കറിയെല്ലാം വെച്ചിരുന്നു. പിന്നെ എനിക്ക് അത് വൃത്തിയാക്കാനൊക്കെ ഒരിത്. അങ്ങനെ ഇന്നലെ എന്ന് പറഞ്ഞാൽ അമ്പലത്തിലൊരു കുട്ടിയുടെ പിറന്നാളായിരുന്നു. പിറന്നാളുമായിട്ടനുബന്ധിച്ച് ഇന്നലെ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ഈ ചക്കയും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ ഇന്ന് എനിക്ക് സമയം കിട്ടിയപ്പോൾ ഞാനതിനെ വൃത്തിയാക്കി. അപ്പോൾ അതിൻ്റെ ബാക്കി വന്നതാണ്. ഇത് നമ്മുടെ കിച്ചണിലെ ഗോഡൗൺ എന്ന് പറയും കേട്ടോ. നമ്മുടെ കിച്ചണിലെ തേങ്ങ അല്ലെങ്കിൽ വെട്ടുകത്തി കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇവിടെയാണ് ഇടുന്നത്. ഇതാണ്ട് ഞാൻ വെട്ടി വൃത്തിയാക്കിയ ചക്ക ഇതാണ്. ഇപ്പം നിങ്ങൾക്ക് ചക്കയെ കണ്ടാൽ മനസ്സിലാവും കണ്ടോ, ഇതാണ്. നല്ല വിളഞ്ഞതുമല്ല, എന്നാൽ തീരെ പിഞ്ചുമല്ല. ചക്കക്കുരു ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ടൈപ്പ് ഒരു ചക്കക്കുരു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തീരെ പിഞ്ചുമല്ല വിളഞ്ഞല്ല ആ ടൈപ്പാണ്. ചോറ് വെക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ വിഷമിക്കേണ്ട. ഇന്ന് ചോറ് വെക്കുന്നുണ്ട്. ഇന്നലെ അമ്പലത്തിൽ നിന്നായിരുന്നു സദ്യ. രാവിലെ ഇന്നലെ എന്താ പറയുന്നത്, നാസ്തയെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് അമ്പലത്തിൽ പോയി അന്നദാനം എല്ലാം കഴിച്ചിട്ടാണ് വന്നത്. പിന്നൊരു സന്തോഷമുണ്ട്, എനിക്കിന്ന് കറി വെക്കേണ്ടി ഇരുന്നില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഇന്നലെ ഞാൻ അമ്പലത്തിൽ പോയപ്പോഴേ നമ്മൾ മിക്കപ്പോഴും നമ്മളിവിടെയൊക്കെ എങ്ങനെ വെച്ചാൽ അങ്ങനെ എനിക്ക് പ്രത്യേക അന്നദാനം മഹാദാനം ഈ ഫുഡിനകത്ത് വലിയ നാണക്കേടൊന്നുമില്ല. ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ 2-3 ചെറിയ പാത്രങ്ങളൊക്കെ കരുതും കേട്ടോ. അപ്പം ഇന്നലെ എനിക്ക് ഉറപ്പായിട്ടും അറിയായിരുന്നു, പെരും മഴയായിരുന്നു, ഒത്തിരി പേര് അമ്പലത്തിൽ വരത്തില്ലെന്ന് അറിയായിരുന്നു. അങ്ങനെ കുറേ ഫുഡൊക്കെ അധികം വന്നു. ഒത്തിരി ആൾക്കാർ ഓഡിറ്റോറിയത്തിനുള്ള അടുത്തുള്ള വീട്ടുകാർക്ക് എല്ലാവരും കവറിനകത്ത് കുറേ കൊണ്ടുപോയി. എന്നാലും അവർക്ക് ഒത്തിരി ഓവറായിട്ട് അധികം വന്നില്ല. അപ്പം ഞാൻ മോൻ്റെ സ്കൂളിലെ ടിഫിനാണ് കേട്ടോ, ഈ ടിഫിൻ കൊണ്ടുപോയി ഇത് നിറച്ച് തോരൻ കൊണ്ടുവന്നു. പിന്നെ ഇത് മോൻ്റെ ടിഫിനാണ്. ഇതിനകത്ത് ഇഞ്ചി കൊണ്ടുവന്ന്, പിന്നെ പച്ചടി എടുക്കാൻ മറന്നു കേട്ടോ. പച്ചടിയൊക്കെ തോനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സാമ്പാർ ഞാൻ കൊണ്ടുവന്നത് ഏതിനകത്തെന്നറിയോ? അതാണ്ട് ഞാൻ ഇന്നലെ കുടിക്കാനായിട്ട് ഇതാ വെള്ള ബോട്ടിൽ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ സാമ്പാർ അതി കൊണ്ടുവരും. അധികം നമ്മൾ പ്ലാസ്റ്റിക്കിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചൂട് ചൂടെല്ലാം ഉരുകും, നമ്മുടെ ഹെൽത്തിനും പ്രശ്നമാവുമെന്ന് വെച്ചിട്ട് മാക്സിമം ഞാൻ അങ്ങനെ കൊണ്ടുവരത്തില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ഈ ബോട്ടിൽ നല്ലതാണല്ലോ. അങ്ങനെ ഞാൻ ഇതിനകത്ത് തന്നെ സാമ്പാറുണ്ടല്ലോ, സാമ്പാറിന്റെ കറിയും കാര്യങ്ങളും മുരിങ്ങയൊക്കെ വരെ ഇതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ അതിൽ കൊണ്ടുവന്ന് പിന്നെ ഈ ഒരു പാത്രം ഞാൻ ഡബ്ബ വെച്ചിരുന്നു. പ്രസാദമോ കാര്യങ്ങളോ ചിലപ്പോൾ ഈ അമ്പലത്തിലെ പായസങ്ങളൊക്കെ വരുമ്പം ഇങ്ങനെ ഒരു പാത്രം, ഇത് ഇവിടുത്തെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പാത്രം ഇത് ഞാൻ വെച്ചിരുന്നു. അങ്ങനെ ഇതിനകത്ത് ഞാൻ അവിയൽ കൊണ്ടുവന്ന് നിറച്ചുകൊണ്ടുവന്നായിരുന്നു.
നമ്മുടെ പ്ലാവിൻ തൈ നട്ടു വെച്ചിരിക്കുന്ന കാണണ്ടേ? വരൂ. നമ്മുടെ കുരുമുളക് ഇങ്ങനെ പിടിച്ചു വരുന്നു കേട്ടോ. നമുക്ക് ആവശ്യമുള്ള കുരുമുളക് ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. ഇനി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പ്ലാവിൻ തൈ നട്ടത് കാണിച്ചു തരണ്ടേ? ദാണ്ട് ഇവിടെയാണ് പ്ലാവിനെ നട്ടിരിക്കുന്നത്. രണ്ടെണ്ണം നട്ടു കേട്ടോ. ഒരെണ്ണം ഇവിടെ പണിക്ക് വന്ന ആളുണ്ടല്ലോ, ഈ കച്ചട, അതായത് വേസ്റ്റ് കളയുന്ന കൂട്ടത്തിൽ അത് പ്ലാവിൻ മരമാണെന്ന് അറിയാതെ അതും അങ്ങ് എടുത്ത് ദൂരെ കളഞ്ഞതാണ്ട്. ചെറുതായിട്ടിതാ ഇലയൊക്കെ ദാ കിളിർത്ത് വരുന്നു. അങ്ങനെ നമ്മുടെ പ്ലാവിൻ എന്താ പറയുന്നത്, പ്ലാവിൻ തൈ മൊട്ടിടുന്നു എന്ന് വേണം പറയാൻ. എൻ്റെ മനസ്സിനകത്ത് സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ഇതിൽ നിന്നൊരു ചക്ക കഴിക്കാനൊരാഗ്രഹം എന്നെങ്കിലും നടക്കട്ടെ.